സാമൂഹിക സുരക്ഷ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതാത് മാസത്തിലെ തുകയോടൊപ്പം കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുന്നതിലേക്കുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ധനകാര്യ സ്ക്വാഡുകളുടെ കർശന പരിശോധന കൂടി ആരംഭിച്ച സാഹചര്യത്തിൽ വലിയ ഒരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് സഹായകരമായി തീരുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം എത്തിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഈ മാസത്തെ പെൻഷൻ വിതരണ നടപടികൾ നാളെ മുതൽ ആരംഭിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ മുടക്കം കൂടാതെ എത്തിച്ചേരും. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന വലിയ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ അനധികൃതമായി പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്ന കണ്ടെത്തലിന് പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഈ മാസം ഇരുപത്തിയെട്ട് വരെയുണ്ട്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണത്തിന്റെ നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നാളെ മുതൽ സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുന്നതോടുകൂടി ഇനി മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സേവന സൈറ്റിൽ പെൻഷൻ സംബന്ധമായ രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയം ഇന്ന് വൈകുന്നേരത്തോടുകൂടി അവസാനിക്കുകയും ചെയ്യും. എന്നാൽ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നിലവിൽ ഈ നിബന്ധനകളൊന്നും തന്നെ ബാധകമല്ല. ഇതോടൊപ്പം തന്നെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ട കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിനായി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ ഡാറ്റാബേസിൽ ആധാർ കാർഡ് സംബന്ധമായ വിവരങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യണം. ഈ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് നിലവിൽ മുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മാസങ്ങളോളമായി മുടങ്ങുന്നത്. ഈ മാസത്തെ പെൻഷൻ തുക വിതരണ നടപടികൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. എന്നാൽ പുതിയ സാമ്പത്തിക വർഷം മുതൽ തനത് മാസത്തിലെ തുകയോടൊപ്പം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വെച്ച് മൂന്ന് ഘട്ടങ്ങളിലായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. കഴിഞ്ഞ കുറേ മാസങ്ങളായി ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ സർക്കാർ നൽകി വരുന്നുണ്ട്. തുടർന്നും പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് എല്ലാ മാസവും ഇരുപതാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സ്ഥിരമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ രണ്ടോ മൂന്നോ മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സർക്കാരിന്റെ പെൻഷൻ ഔദ്യോഗിക വെബ്സൈറ്റായ സേവന പെൻഷൻ സൈറ്റിൽ കയറി നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ പെൻഷണർ I D ഉപയോഗിച്ച് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആയിട്ടില്ലെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്തിട്ടും സർക്കാർ വിതരണം ചെയ്യുന്ന തുക മുടങ്ങുന്നവർ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പെൻഷൻ ഉദ്യോഗസ്ഥരോട് കാര്യമന്വേഷിച്ച് പ്രശ്നം പരിഹരിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ പെൻഷൻ ലഭ്യത ഉറപ്പുവരുത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.